ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സോണിയ ജിനേഷ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ ആയിക്കൊണ്ട് നല്ല ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും വളരെ തനതായ രീതിയിലുള്ള ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അണ്ടിപ്പരിപ്പൊന്നും അരച്ച് ചേർക്കാതെ തേങ്ങാപ്പാലിൽ മാത്രമുള്ള BEEF STEW. അപ്പം അതിനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ആ ബീഫ് നന്നായിട്ട് കഴുകി വാലയ്ക്ക് വെച്ചതിന് ശേഷം അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് കിഴങ്ങും ക്യാരറ്റും കറിവേപ്പിലയും ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്കത് കുക്കറിലേക്ക് നന്നായി ഇളക്കി കുക്കറിലേക്ക് വേവിക്കാൻ വെച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാവുന്ന വീട്ടിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് വെച്ചുള്ളതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ എടുക്കാം. ഞാനിവിടെ അര കിലോ ബീഫിന് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വലിയ തേങ്ങയാണ്. ആ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞെടുക്കുക, ഒത്തിരി വെള്ളം നീട്ടാതെ എടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് മസാലകൾ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നീളത്തിലരിഞ്ഞ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, സബോള എന്നിവയെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഞാൻ മസാലകൾ ആദ്യം ചേർത്തേക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറിലെ ആ അതുകൂടാണ് ചേർത്തേക്കുന്നത്. അതെല്ലാം നന്നായിട്ട് വയ ഒരല്പം ഉപ്പുകൂടി ചേർത്ത് വഴന്ന് വരുമ്പോഴേക്ക് നമുക്കതിൻ്റെ അത് വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് പൊടി അപ്പം തന്നെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഫ്ലേവറല്ലേ, സ്മെല്ലല്ലേ. അപ്പോൾ ആ ഗരം മസാലയും അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കാം. എരിവ് കുറച്ച് വേണ്ടവർക്ക് കുറച്ച്, ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വെന്ത് വെച്ചിരിക്കുന്ന ബീഫും പച്ചക്കറിയും എല്ലാം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതും ആ സബോളയുമായിട്ട് നന്നായിട്ട് വയ വഴറ്റിയതിന് ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഞാൻ ഒത്തിരി ഒന്നും വെള്ളം നീട്ടാതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടാം പാൽ ആ ബീഫിനകത്ത് കിടന്ന് നമുക്ക് കുറച്ച് നേരം ഇട്ട് മീഡിയം ഫ്ലെയിം ഇട്ട് അതൊന്ന് ആ ബീഫും ഗ്രേവിയുമായിട്ടൊക്കെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അത് നന്നായിട്ട് കുറുക്കി വരുമ്പോഴേക്കും നമുക്ക് തീ ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. തീ കുറച്ച് വേണമെങ്കിൽ ഓഫ് ചെയ്തു. അത് നന്നായിട്ട് പറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മുടെ ഒന്നാം പാലൊഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്തു. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ച് അത് വെക്കുക. ഒന്നാം പാൽ നല്ല കട്ടിക്കാണ് എടുത്തിരിക്കുന്നത്.
ഒന്നാം പാലും ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വേറൊരു പാത്രത്തിൽ ഞാനൊരല്പം നെയ്യാണ്, നെയ്യോ വെളിച്ചെണ്ണയോ നമ്മുടെ ഓപ്ഷനിലാണ്, നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ വറുത്തെടുത്ത് അല്പം കറിവേപ്പിലയും കൂടെ വറുത്ത് നമുക്കതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. വളരെ സിമ്പിളും വളരെ നല്ല ടേസ്റ്റിയാണ്. നല്ല കുറുകിയ കുറുമക്കറിയാണ്. ചൂട് ബ്രെഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ചൂ അപ്പമോ ഇടിയപ്പമോ എന്തിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണേ. അപ്പോൾ tata, bye bye, see soon.